ഇത് ഉള്ളു പാക്കിട്ട് നല്ല ഉഷാറാക്കിയിട്ട് നല്ല സെറ്റിൽ കെട്ടിക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഫുൾ അതെന്തിനാണ് ഈ കൊള്ളി വലൻ്റെ മേലെ കൂടി ഇട്ടിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ വലം അത് വെള്ളം നിന്നിട്ട് ഇത് പെട്ടെന്ന് റെസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു അവിടെ ഒരു കരുണ്ട് എന്നിട്ട് ആ കരു കൂടി വെള്ളം വരണം നോക്കണേ, ആ കരു കൂടി വെള്ളം. ആ വീഡിയോ കണ്ടമാനുണ്ട്. മീറ്ററിൻ്റെ എന്ത് ചെയ്താ ഇത് പതിനാറാം കമ്പിയാട്ടാ, പതിനാറിൻ്റെ കമ്പിയാണ്. ഇനി ഒരു പേടിയും പഠിച്ചിട്ടുണ്ടാ, പതിനാറിൻ്റെ സൂപ്പർ കമ്പിയാണ്. ഇതാക്കി ഇറക്കണം.
ഇത് പണി
മഴക്കാലായി കഴിഞ്ഞാൽ എന്തുണ്ടാവും, അതിന്റെ അടിയിൽ കൂടി വെള്ളം വരുക, പാറമ്മ കൂടി വെള്ളം ഒഴിച്ചു. അപ്പൊ ഈ വെള്ളമൊക്കെ കൂടി പാറമ്മ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കെട്ടിയ മതിലോ. കട്ടൻ ചായയും പയമ്പും പഴവും നാടൻ പഴം പെരയിലുണ്ടായത്. ആയിരുന്നേ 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 ആയിരുന്നേ. അങ്ങനെ മക്കളെ നന്നാക്കി കേട്ടോ, വൃത്തിയാക്കണേ. നമ്മൾ പലകടിക്കാൻ വേണ്ടിയിട്ട് ഈ സൈഡ് പലകടിക്കണം. സംഭവം മനസ്സിലായി നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞത് എങ്ങനെയാണെന്ന്. ഇതിൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൗണ്ട് ഇതാ, ഈ കാണുന്ന റൗണ്ട് വെറുതെയാണ്, ഫ്രീ ആണ്. ഇവിടെ ഫുള്ള് പാറയാണ് അടിഭാഗം. ആ അപ്പോൾ മക്കളെ ചില ഈ വെള്ളം പിടിച്ചത് അത് എത്ര ചെറിയ കിണറാണെങ്കിലും വലിയ കിണറാണെങ്കിലും നമ്മൾ നെവർ മൈൻഡ് ആക്കരുത് കേട്ടോ. നല്ല എന്ത് ചെയ്യണം. അപ്പോൾ മക്കളെ ലാസ്റ്റ് കൂട്ട് ബീഡിങ്ങിനുള്ള കൂട്ടാട്ടാ. ഏഹ് കൂട്ടിങ്ങനെ അതാണ്. പിന്നെന്താ പറയുക, ബീഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെക്കൽ നിർബന്ധമാണ്. കണ്ടില്ല അങ്ങനെ മക്കളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല, മൂന്ന് പൈപ്പ് ഇവിടെ കട്ട് ചെയ്തിക്കണെന്ന്. അത് കണ്ടില്ല, ഇതിൻ്റെ എയർ പോകാൻ. അങ്ങനെ മക്കളാ ഇതാ കണ്ടില്ല നിങ്ങൾ, ഇവിടെ നല്ലൊരു സെറ്റപ്പുള്ളൊരു കരുണ്ട് കേട്ടോ. കണ്ടാ അവിടെ കരുണ്ട് കേട്ടോ. മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മൾ ഈ റിങ് കിണർ ഇതാ ഒന്ന് ചെറുതാക്കണം. പിന്നെ മാഷല്ല ഇതിൻ്റെ അടിയിൽ പോയപ്പോഴാണ് സംഭവം അറിഞ്ഞത്. എന്താ പറയുക, നല്ലൊരു ഉറുണ്ട് കേട്ടോ ഈ ചൂട് കാലത്ത്. അങ്ങനെ ഒരു അങ്ങനെ മക്കളെ ഈ സൈറ്റിൽ ഇതാ തൽക്കാലം ഒന്ന് സ്റ്റോപ്പാക്കിയിട്ട് നമ്മൾ നേരെ പോണ കൊടുക്കാറ്. ഫുള്ള് സാധനം കയറ്റി ഇവിടുന്ന് കോണി എടുക്കാൻ വേണ്ടി വന്നാട്ടാ. കോണി ചെറിയ കോണി, ഇവിടെ ഒരു ചെറിയ കോണി ഉണ്ട്. ഏഹ് ബക്കറ്റ് കാര്യങ്ങൾ, ചട്ടി, അതേപോലെ തന്നെ മറ്റുള്ള സാധനങ്ങൾ, ഒരുവിധം സാധനങ്ങളൊക്കെ കയറ്റി. സേഫൊക്കെ അവിടെ ചട്ടീൻ്റെ എടുത്തു കേട്ടാ, കൊട്ട ചട്ടി എടുത്തോളി. അപ്പോൾ അങ്ങനത്തെ ഒരുവിധം സാധനങ്ങളൊക്കെ കയറ്റിയിട്ട് വന്നാണ് കേട്ടോ. ബക്കറ്റ് കാര്യങ്ങൾ, അതേമാതിരി മുട്ട്, എന്താണ് അവിടെ ആവശ്യം, കിണറ്റിൻ്റെ അടിക്കല്ലേ പോകണം, എന്താ ആവശ്യം വരുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണ് എല്ലാം കയറ്റിക്കണേ, സെറ്റല്ലേ. അപ്പോളേ മക്കളെ ഇന്നത്തെ പണി എന്താ പറയുക, കിണർ വാർക്കാൻ പോവട്ടാ. കിണർ വാർക്കാൻ പോകുമ്പോഴേ നമ്മളെ ചെക്കന് ലോഡാക്കി തരണ മെറ്റല്. മെറ്റൽ അവിടെ ഇല്ല, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ടോ ആ കച്ചറ വാരിയ വഹാജി ലാസ്റ്റ് ഇല്ല, ഓക്കെ കൊതിയുണ്ട്. അപ്പോളേ ഇവിടെ ഫ്രണ്ട് കിട്ടോ, ഫ്രണ്ടിക്ക്. ഇന്നത്തെ വീഡിയോ ആരും കാണാതിരിക്കണ്ട കേട്ടാ, പൊളിയാണ്. ബായ് ആ ബാക്ക് കൂടെ പൊട്ടാ. അങ്ങനെ മക്കളെ എല്ലാ സാധനങ്ങളും കമ്പിയും സാധനങ്ങളും എല്ലാം കയറ്റിയിട്ടുണ്ടാ. മെറ്റല് എംസാൻഡ് ഇവിടെ ഇന്നലെ ഇറക്കിയിട്ടിക്കണ്, മിഞ്ഞാന്ന് ഇറക്കിയിട്ടിന്. പിന്നെ എല്ലാ സാധനത്തും വന്ന് സലാങ്ക വന്നിട്ടാ. അതിൻ്റെ അടിയിൽ കൂടി പിന്നെ നമ്മളെ മോട്ടറുണ്ട്, ഈ നമ്മളെ വയറാണ് നൂറ് മീറ്ററുള്ള വയറാണ് ഇട്ടത്. ആ മേലത്തെ പെരീന്നാണ് സാധനം താഴത്തേക്ക് വരുന്നത്.
വയറ്. ഓക്കെ, പിന്നെ ഈ ഇത് നീർത്താനാണ് നമ്മൾ പോണത്. ഈ റൗണ്ട് നിർത്താൻ വെടിയൊക്കെ അടിച്ചിട്ട് കുയ്യൊക്കെ കുത്തി ഉഷാറാക്കിയിട്ടാണ് താഴത്തേക്ക് ഇറങ്ങണം.
പൊട്ടിച്ചിട്ടില്ല.
അപ്പോൾ ബിസ്മില്ല ബിസ്മില്ല, ഞങ്ങൾ ആദ്യം പണി തുടങ്ങട്ടെ. ഈ സൈഡ് ഇങ്ങോട്ട് പൊളിക്കണം. ഇത് ഫുള്ള് പൊളിച്ച് ഒഴിവാക്കാനുള്ളതാണ് സംഭവം. സംഭവം ഇത് ഫുള്ള് ഒഴിവാക്കാനുള്ളതാണ്. അതിന് അത്യാവശ്യം നല്ല വെള്ളം ഉണ്ട് കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ടുക്ക് വെള്ളം ഉണ്ടാവും സംശയം ഉണ്ടായില്ലേ. അപ്പോൾ ഈ പടികൾ ആദ്യം പൊളിച്ച് ഒഴിവാക്കിയിട്ട് കോണി ഇതാ വലിയ കോണി ഇതേ ഇറക്കലാണ് വലിയ ആവശ്യം ആദ്യം. അപ്പോൾ മക്കളെ, ചില ഈ വെള്ളം പിടിച്ചത് അത് എത്ര ചെറിയ കിണറാണെങ്കിലും വലിയ കിണറാണെങ്കിലും നമ്മൾ നെവർ മൈൻഡ് ആക്കരുത് കേട്ടോ. നല്ല എന്ത് ചെയ്യണം, നെവറാക്കരുത് നമ്മളെപ്പോഴും. കണ്ടാ വെള്ളം ഉണ്ടോ വെള്ളം ഇയ്യാ ഇതുണ്ടോ ആ പാറക്കൊന്നും നനച്ചല്ല കാങ്ക. നമ്മളെപ്പോഴും നെവറാക്കി ഇല്ലേ ലാങ്ക? നിങ്ങളെ അഭിപ്രായം എന്താ? ആ ഫുള്ള് നെവറാക്കരുത്, ആൾ കാലിയാവും.
ആള് കാലിയാണ്.
ഏഹ് നമ്മളെന്ത് ചെയ്യണം, ചെറിയ കിണറാണ് വലിയ കിണറാണെന്നൊന്നും നമ്മൾ നോക്കണ്ട. വെള്ളം അടിച്ചിട്ട് സെറ്റപ്പ് ആക്കും, ഒന്ന് സെറ്റപ്പ് ആക്കിടാ. ഓക്കെ, നമ്മൾ ധൈര്യത്തിൽ അതിൻ്റെ അടിയിൽ ഇറങ്ങി കളിക്കാനുള്ളതാണ് ഇത്. അങ്ങനെ മക്കളെ എല്ലാം വെള്ളമൊക്കെ അടിച്ച് സെറ്റാക്കി കോണി വെച്ചിട്ടാ സംഭവം. നമ്മളെ കോണി വേറെ ലെവലാട്ടാ.
ഇത് കൊടുക്കണം, ഈ കല്ലും കൊടുക്കണ്ട.
കോണി വെച്ചി കമ്പ്രസറുകാരൻ്റെ ഒരു മറ്റേ കൊള്ളി ഇതുണ്ട്, ഒരു കുറ്റി അടിക്കണ കമ്പ്രസറിൻ്റെ കുറ്റി ആ ഉണ്ട് എടുത്താണ് വള്ളത്തിൽ ഇറങ്ങി കിടക്കുന്നുണ്ട്. എവിടെ നോക്കാണി? ഞാൻ ഇറങ്ങല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയാണ്ട് ഇറങ്ങിക്കോളാം.
വെള്ളത്തിലാ
അതല്ല, വേറെന്തുണ്ട് സമീറെ, കുറച്ച് വെള്ളം അടിച്ചിട്ടാകുമ്പോൾ കുറച്ചും കൂടി സുഖമാവും.
ആയിക്കോട്ടെ, വേണ്ട വെള്ളം ഒരു ഡ്രമ്മല്ലേ ഇപ്പോൾ കയറുള്ളൂ.
ആ,
അപ്പോൾ എന്തായാലും വൃത്തിയാക്കളൊക്കെ വൃത്തിയാക്കി മക്കളെ, വൃത്തിയാക്കളൊക്കെ ഫുള്ള് സെറ്റാക്കി.
വെള്ളം അടിച്ചാലേ വെള്ളം എന്നാലേ ഏ വെള്ളം അടിച്ചാലെന്നാലേ വെള്ളം അടിച്ചിട്ടല്ലാണ് അവിടെ അടിച്ചാലേ.
നീ ഏ ആ എന്നാ വെളിച്ചത്തിൽ തന്നെ അടിച്ചല്ലേ?
ആ ഒന്ന് വൃത്തി എന്തൊക്കെ ഉണ്ടെന്നൊക്കെ അറിയാ പോടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് ഈ സൈഡ് പലകടിക്കണം. സംഭവം മനസ്സിലായി നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞത് എങ്ങനെയാണെന്ന്. ഇതിൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൗണ്ട് ഇതാ, ഈ കാണുന്ന റൗണ്ട് വെറുതെയാണ്, ഫ്രീ ആണ്. ഇവിടെ ഫുള്ള് പാറയാണ് അടിഭാഗം, ആ കാലത്ത് കളിച്ചതാണ്. അപ്പോൾ ഇവർക്ക് ഇത് ഒഴിവാക്കണം, ഇങ്ങനെ റോഡ് കെട്ടണം. അപ്പോൾ എന്നോട് പറഞ്ഞത് ഇത് സ്ലാബ് ഇടാനാണ്. ഞാൻ പറഞ്ഞത് അത്ര ചിലവ് വേണ്ട, അടിയിൽ ചെറിയൊരു ബീം ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അതിന്മേൽ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഫില്ലാക്കുക, അങ്ങനെ വണ്ടി വരും നല്ല സുഖമായിട്ട്. എവിടേക്ക് വണ്ടി വരും, എവിടേക്ക് വണ്ടി വരും എന്നാൽ ഇതിൽ കൂടി ഇതാ ഇവിടെ ഒരു വീട് വെക്കാനുള്ളതാണ് കേട്ടോ, ഇവിടെ ഒരു വീട് വെക്കാനുള്ളതാണ്. അവിടേക്ക് ഇതിൽ കൂടി സുഖമായിട്ട് വണ്ടി വരും കാക്കാന്ന് പറഞ്ഞപ്പോൾ ഓര് പറഞ്ഞു വളരെ സന്തോഷമായി ജയ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണ് ശരിയായി കൊടുക്കട്ടാ. സംഭവം കുറച്ച് കെതിയുള്ള പണിയാണ്. ഏഹ് ഹൈറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമാണ്, കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ കണ്ടെത്തണ്ട. അപ്പോൾ അതങ്ങനെ നന്നാക്കിക്കൊണ്ടേ ഇരിക്കണം. കണ്ട ആ ഭാഗം എന്ത് ചെയ്ത് ആ ഭാഗത്താണ് വെള്ളമുള്ള പർപ്പസ്. അപ്പോൾ ഈ ഭാഗം നമുക്ക് കെട്ടിയിട്ട് കോൺക്രീറ്റ് ഇട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതിലേ നമുക്ക് എന്ത് ചെയ്യാ, ആ മൂല ഒന്നുകൊണ്ട് വെട്ടി കൊടുത്താൽ മതി. ഒരു പാ പാല എങ്ങനെയും കുടുക്കലാണ് ആവശ്യം.
ഇവിടെ ഒന്നുമല്ല, ഇവിടെ
ആ ഒരു പാലയും കൂടെ ഒട്ടടിച്ച് നടക്കുക ഇപ്പോൾ.
ആരും ചെയ്യാം.
ആ ഒരു പാല അവിടെ നിർത്തൽ ഭയങ്കര ടാസ്ക് കേട്ടോ മക്കളെ. ആ ഒരു പാല നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം പണി തീരും. അതിന്മേൽ കോൺക്രീറ്റ് വാള് കോൺക്രീറ്റിൻ്റെ ഒരു പീസ് അടിക്കാനാണ്, സ്റ്റാർട്ടിങ് അടിക്കാനാണ് നിൽക്കണത്. ഈ മുട്ട് തരാം, മുട്ടിന് രണ്ട് ആണി ഞാൻ വളച്ചിട്ടിക്കണേ, ഒക്കെ ശരിയായി തരാം. അങ്ങനെ മക്കളെ ആ പാലതാ വളരെ വിദഗ്ധമായിട്ട് അവരോട് വെച്ചിട്ടാ ടൈറ്റാക്കിയിട്ട് അവിടെ വെച്ചിക്കണേ.
ഇനി ഒരു ഏറ്റവും വലിയ കമ്പി പിടിച്ചാൽ അങ്ങനെ ആ വേണ്ട, ഏറ്റവും വലിയ കമ്പി ആയാലും മതി.
ആ പറയ്. ആ ആ ഒരു കുത്തേറ്റാണ് നേ അത് പോയി.
ആ ആയിക്കോട്ടെ, കുത്തന്നോളാ. അതിനോളോ അതിൽ നിന്നോളോ. ഏയ് ഒരു കുത്തട്ടെ.
തലാങ്ക കട്ടൻ ചായയും പയമ്പും പഴവും നാടൻ പഴം പെരയിലുണ്ടായത്.
ആ സാധിക്കണം.
ആയിരുന്നേ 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 ആയിരുന്നേ.
ആയി അടിക്കണം.
എന്താ ഏ സാധനം എത്തി,
ഒരു ഒരു സെക്കൻഡ് അവിടെ കുത്ത്, അവിടെ നോക്ക്. ഇപ്പൊ ഒന്ന് പോയി ഒരു പൊസിഷൻ ചെറിയ പൊസിഷൻ.
ആയിക്കോട്ടെ, സാധനം അവിടെ ഉണ്ട്. കരട് വീകുമ്പോത്തിന് എടുത്ത് കുടിച്ചോളി.
ആ അവിടെ നിൽക്കട്ടെ. അതിനാ
മക്കളെ ഒരു ഒട്ടടിക്കാനുള്ള കഷ്ടപ്പാടാട്ടെ. ആ ഒട്ട് ഇതാ അരൂല് കണ്ട, ആ അരൂല് ജാമാക്കിയിട്ട് മുട്ടിതാ അതിന് കൊടുത്തിട്ട് ആ മുട്ട ഉണ്ട് ടൈറ്റാക്കി അടിക്കട്ടെ.
അത് നോക്കിച്ചാ
അങ്ങനെ സെറ്റപ്പ് ചെയ്യട്ടെ മാഷല്ല.
വെറുതെ ഇന്നലെ തന്നെ വെച്ചത്.
എന്തായാലും ഇപ്പോൾ കോൺക്രീറ്റ് ഇട്ട് ഒഴിവാവണല്ലോ അങ്ങനെയൊക്കെ ആയിട്ട്. ആ മൂലൊക്കെ ചെറിയൊരു ഇതെന്തുണ്ട്, ഒരു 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 കഷ്ണം അവിടെ കിടക്കണം.
അതിന് വെറുതെ എടുക്കാൻ.
അതുകൊണ്ട് നമുക്ക് വലിയ ഉപകാരമായിട്ടത്. ടൈറ്റാക്കി വെച്ചാൽ ഇനി ബാക്കിൽ പീസ് ഇടാൻ പറ്റില്ല കേട്ടാ. ആ ഗ്യാപ്പ് ചെയ്യാ ഇനി. ഓക്കെ സെറ്റല്ല. അപ്പോൾ സലാങ്ക വരണേ പല വരണേ. ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് ഇറക്കണം മക്കളെ. കയറുമ്മൽ കയറുമ്പോൾ സെറ്റപ്പ് ആക്കിയിട്ട് ഇറക്കി കൊടുക്കുകയാണ്. ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ. അവർക്കും ബുദ്ധിമുട്ട് വരാൻ പാടില്ല, നമുക്കും ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അങ്ങനെ സെറ്റപ്പ് ആക്കിയിട്ട് ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ഇറക്കി കൊടുക്കുകയാണ്. ഓക്കെ ആങ്കാ എന്താ പാട്? ചൂട് ചൂടെന്താട്? ഞാൻ നല്ല ചൂടല്ലേ? ചൂടാണ്. അപ്പോൾ ആ സൈഡിൽ മുട്ട കൊടുത്ത് പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിലും അതേപോലെ തന്നെ ഒന്ന് കൊടുത്തിട്ടാ. ഞാൻ എന്താ താഴത്തേക്ക് ഇറങ്ങാത്തേ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു ഇറങ്ങണ്ടെന്ന് പറയണത്. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു ഒറു അവിടെ ഇട്ടിട്ടുണ്ടാ.
ആ ഒട്ട് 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 ഒട്ട്
അവിടെ ഒരു ഒറു നല്ലൊരു കരി ഇട്ടിട്ടുണ്ട് അവിടെ. വെള്ളം ഇങ്ങനെ ഇട്ടിട്ട് കാണാൻ നിങ്ങൾക്ക് കാണുന്നുണ്ടാ?
ഇവിടെ നടക്കുന്നു വെട്ടാൻ
എന്താ വെള്ളം ഇട്ടിന്, നല്ല വെള്ളാട്ടെ. സലാങ്ക എന്താ പാടാ ഉറ്റല്? ആ കാണിച്ചു കൊടുത്താണി. ആ മൂപ്പര കൊടുത്തണ്ടാ വെള്ളം ഇങ്ങനെ വരണേ. ആ ഒരിക്കലും അടക്കാൻ പാടില്ല കേട്ടോ കരു. ആ കരു അടിയാതെ നമ്മൾ പണിക്കണം കണ്ടാ വെള്ളം വരണണ്ടാ. മാഷാ നല്ല വെള്ളം ഉണ്ടായില്ലേ? ആ അതാ വെള്ളം വരണ നോക്കണി. ഉറ്റ് മേലെന്ന് ഉറ്റ കേട്ടോ വെള്ളം. ഒരിക്കലും ഈ വ ഇത് പറ്റൂല കേട്ടോ. എത്ര വെള്ളം എടുത്ത് കഴിഞ്ഞാൽ ഇത് പറ്റൂല എന്നുള്ള ഉറപ്പാട്ടാ. അത്ര ഓറുണ്ട് അവിടെ. ഇവിടെ നല്ലൊരു സെറ്റപ്പുള്ളൊരു കരുണ്ട് കേട്ടോ. കണ്ടാ അവിടെ കരുണ്ട് കേട്ടോ. നല്ലൊരു കരു മാഷാ വെള്ളം ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാലത്തൊന്നും ഉണ്ടാവില്ല, അത് പൊട്ടൂല കേട്ടോ. ആ കരു നിൽക്കുന്ന നമുക്ക് ഒരിക്കലും തോന്നണില്ല. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്തിക്കണ്, മറ്റേ ഡ്രില്ല് ചെയ്തിട്ടോ. അതൊക്കെ ഡ്രില്ല് ചെയ്താണ്. ഇത് കണ്ടാ കാണിച്ചത് ജസ്റ്റ്. ഇതാണ്ടാ ഇവിടെ പൊത്തിച്ചിക്കണ്. ഇത് ഇതാണ്ടാ ഇതൊക്കെ ഡ്രില്ല് ചെയ്തിട്ട് എല്ലാറ്റിനും തുള ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുറേ തുളകളുണ്ട് ഇവിടെ. ഇവിടെയൊക്കെ തുള ഉണ്ട്, ഒക്കെ എടുക്കണം. ഇത് ഇതൊരു തുളയാണ്, ഒക്കെ എടുക്കണം കേട്ടോ. കംപ്ലീറ്റ് തുളയും എന്ത് ചെയ്യണം, അതിലൊക്കെ കമ്പി ഇടണം കേട്ടോ. കമ്പി ഇട്ടിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് വാർക്കാൻ പാടുള്ളൂ. ഇത് എന്ത് ചെയ്യണം, ഇവിടെ ഒരു ലെയർ അടിച്ചതിൻ്റെ ശേഷം ബാക്കി പണി നമുക്ക് എടുക്കാം ഇൻഷാല്ലാ. അതിലാളെ അത് നല്ല റിസ്ക്കാണ്, നല്ല റിസ്ക്കാണ്, നല്ല ചൂടാണ് ഇതിനുള്ളിൽ. ഇൻഷാല്ലാ ബാക്കി പല അടിക്കട്ടെ. ഓക്കെ അങ്ങനെ മക്കളെ ഞങ്ങൾ ഏകദേശം അടികളൊക്കെ കഴിഞ്ഞിട്ട് അത്രയും റിസ്ക് എടുത്തിട്ടാണ് അടിക്കണേ. കിണറ്റിൽ അടിനെ നല്ല ചൂടുമാണ് കേട്ടോ. അങ്ങോട്ട് ഇറങ്ങി കയറിയപ്പോൾ തന്നെ പെരും ചൂടാണ്. ഓക്കെ അപ്പോൾ എന്തായാലും അവിടുത്തെ അടി ഏകദേശം കഴിഞ്ഞ്. നാടൻ ജാക്കറ്റാ, വെള്ളം കുടിക്കാനാ എത്ര വേണമെങ്കിൽ തരും. സലാങ്കാ ലാങ് ഫുള്ള് റെഡിയല്ല? കയറിയല്ല, തിരിച്ച് കയറിയല്ല? പലകാടി ഫുള്ള് കഴിഞ്ഞിട്ട് ഇനി അടിച്ച് ഒരു കോൺക്രീറ്റ് ലെയർ ഇട്ടതിന് ശേഷം നമ്മൾ ബീഡിങ് വെക്കണമായിരിക്കും. ഒരു ബീഡിങ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഷീറ്റ് നിർത്താൻ വേണ്ടിയിട്ട് ഇനിയും കോൺക്രീറ്റ് വാളായിട്ട് വരാണ്ട് കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെ ഒരു ലെയർ കോൺക്രീറ്റ് ഇട്ട് എന്നിട്ട് പറഞ്ഞുതരാം.
സാൻഡ് സിമെൻറ്റ് അല്ല എംസാൻഡ് മെറ്റൽ സിമെൻറ്റ് ചട്ടി സാധനമായിട്ട് വന്നിട്ട് പരമാവധി വണ്ടി കണ്ട് അടുത്തേക്ക് നിൽക്കണം കിണറിൻ്റെ. ഈ മെറ്റൽ കയറ്റിക്കൊണ്ടുപോകണമെന്ന് ഈ വെയിലത്ത് ബുദ്ധിയല്ല ഇട്ടുണ്ടോക്കാണ് ഈ കൊട്ടം വെയിലാ. ഈ വെയിലത്ത് അതൊന്നും ഒരു വളവല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാ, വണ്ടി കണ്ട് അടുത്ത് കിടാ പരമാവധി ഡ്രമ്മിനെ ചാരിയിട്ടാണ് പോകണം. നമ്മളേ ഈ പൈപ്പ് എന്തിനാ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. ഞാൻ പൈപ്പ് കട്ട് ചെയ്യട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. എന്താ പറയുക, നമ്മളിപ്പോഴത്തെ കാലത്ത് ഇപ്പം നല്ല ചൂടല്ല, മഴക്കാലം കൂടി നമ്മൾ പരിഗണിക്കണമല്ല. അപ്പം മഴക്കാലത്തെ പരിഗണിച്ചിട്ട് അതിൻ്റെ അടിയിൽ എന്ത് ചെയ്യണം, ഒരു പൈപ്പ് ഇട്ട് കൊടുക്കണം. അത് കട്ടായിക്കളെ വെച്ചിരാക്കാം.
ഇതൊക്കെ അടിയിലിടാനാ.
ഇത് അടിയിലിടാം. ഇതെന്താ അറിയാ, മഴക്കാലമായി കഴിഞ്ഞാൽ എന്തുണ്ടാവും, അതിൻ്റെ അടിയിൽ കൂടി വെള്ളം വരിക, പാറമ്മ കൂടി വെള്ളം ഒഴിച്ചു.
ആ ആ ആ
അപ്പോൾ ഈ വെള്ളമൊക്കെ കൂടി പാറമ്മ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കെട്ടിയ മതിലൊക്കെ കൂടി യാ ഞാൻ ഇപ്പോൾ വരാൻ തന്നെയാണ് പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി മൂന്ന് പൈപ്പ് അവിടെ ഇട്ട് കൊടുക്കണം നമ്മൾ.
അപ്പം അപ്പം വെള്ളം കിണറ്റിൽ ചാടുക.
വെള്ളം കിണറ്റിക്ക് ചാടൂല, പക്ഷെ ഇതൊരു എയർ പാസിങ്ങിനാണ്. മറ്റേ ഒന്നായിട്ട് അവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താവും, വെരി ഡേഞ്ചർ കളിയാവും.
ആ അങ്ങനെ അല്ല, അതിൽ കൂടി നമ്മളുടെ മണ്ണെത്തി കൂടി ജീവിക്ക്.
മണ്ണ് ഇതി കൂടി ഒന്നും ഇതിനുള്ളിൽ കൂടി മണ്ണ് പോണ മണ്ണാണ് പോയിക്കോട്ടെ, അതിക്ക് ആട് പോയിക്കോട്ടെ.
ആ അങ്ങനെയല്ലേ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ സൈഡിൽ നിന്ന് മണ്ണ് ഇറങ്ങിപ്പോവില്ല, സൈഡിൽ നിന്ന് മഴ പെയ്യുമ്പോൾ സൈഡിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല മണ്ണ്.
ഏ ഉം.
അതിനകത്തൊന്നും ഉണ്ടാവില്ല, ഒരു എയർ പാസിങ്ങിനാണ്.
ഉം. വീഡിയോ ഉണ്ട്, ഞാനൊക്കെ കാണലുണ്ട്.
ആ വീഡിയോ കണ്ടമാനുണ്ട്. മീറ്ററിൻ്റെ എന്ത് ചെയ്താ, ഇത് പതിനാറ് എം എമ്മിൻ്റെ കമ്പിയാട്ടാ, പതിനാറിൻ്റെ കമ്പിയാണ്. ഇനി ഒരു പേടിയും പേടിച്ചിട്ടുണ്ടെട്ടാ. പതിനാറിൻ്റെ സൂപ്പർ കമ്പിയാണ്. ഇതാക്കി ഇറക്കണം. സാധനം ഫുള്ള് സെറ്റാണ്. എന്താ പറയുക, നമ്മളാ കുയ്യെടുത്ത് അടിച്ചല്ല, അതിലൊക്കെ പതിനാറിൻ്റെ കമ്പി ഇറക്കി പന്ത്രണ്ട് എം എമ്മിൻ്റെ വിലങ്ങനെ ഇട്ടിട്ട് സ്ട്രോങ് ആക്കണം കേട്ടോ സാധനം. പതിനാറിൻ്റെ കമ്പി ഇടുന്നത് എന്തിനാന്ന് ചോദിക്കും. കാരണം വെള്ളത്തിലുള്ള വെള്ളം കുറച്ച് കാലം കഴിഞ്ഞാൽ പൊങ്ങി നിൽക്കും. അതിലെന്ത് ചെയ്യരുത്, റെസ്റ്റ് പിടിക്കരുത് വെച്ചിട്ടാണ് പതിനാറ് ഇടുന്നത് കേട്ടോ. അല്ല അപ്പം നമുക്ക് പതിനാറിൻ്റെ കമ്പി ഇടാൻ നമുക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് റെസ്റ്റ് പിടിക്കാൻ പാടില്ല. വെള്ളം പൊന്തി കഴിഞ്ഞാൽ വെള്ളത്തിലാണ് നിൽക്കാനുള്ളത്. അപ്പോൾ റെസ്റ്റ് പിടിക്കരുത് വെച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. ഓക്കെ, ഫുള്ള് സെറ്റാക്കി തരാം. ഞാൻ ഇറങ്ങട്ടെ. മക്കളെ, നമ്മൾ ഏകദേശം ഈ ഭാഗതാ ഈ ഭാഗം ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടിട്ട് സെറ്റാക്കിയിട്ട് തൂർക്കണം. ആ പൈപ്പാണ് ഞാൻ പറഞ്ഞാൽ ആ പൈപ്പ് അതേപോലെ ഇവിടെ ഒരു പൈപ്പ് നടുവിലൊരു പൈപ്പ് വെച്ച് കൊടുക്കണം കേട്ടോ. ഫുള്ളാണ് തൂർക്കുക. ഓക്കെ, അപ്പോൾ കാര്യം ഇത് പറ്റട്ടെ, കമ്പി പറ്റ കമ്പി തട്ടാ. ഓരോരോ കമ്പികൾ ഇങ്ങനെ വരുന്നുണ്ട്. കമ്പിൻ്റെ പർപ്പസ് നിങ്ങൾക്ക് മനസ്സിലായി മക്കളെ. കമ്പി ഇതാ ഇതുണ്ട്, ഇതുണ്ട് ഊര സാധനം. എന്നിട്ട് ഇതാ ഈ ഒരു കമ്പി ഭയങ്കര ചൂടിട്ട് മക്കളെ. ചൂട് എന്തിനാ അറിയോ? ഈ കമ്പി ഇതാ നേരെ ഇട്ട് കൊടുക്കട്ടതാ. കണ്ടോ കണ്ടോ, അത്ര സെറ്റായിട്ടാ സാധനം സൂപ്പറായി. അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും ഒഴിച്ചാണ്ട് നമ്മൾ ഗ്രൗട്ട് ഇട്ടിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് വൃത്തി പണിയെടുക്കുക മാഷാ. അതിനാണ് കായ്. ഏണ്ണ എത്ര എടുത്തിട്ട് പോകാ?
നോക്കാം.
ഏ ഏ കമ്പി ചെയ്തിട്ടാ പോന്നോട്ടെ പോന്നോട്ടെ കമ്പി പറ്റാ. ആയിരുന്നേ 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 മക്കളെ കമ്പി ആയിരുന്നേ മക്കളെ. ഇതാ ഇതിലൊക്കെ കമ്പിട്ടിട്ട കമ്പിട്ട് ഫുള്ള് സെറ്റാക്കി. ഇനി എന്ത് ചെയ്യണം, കോൺക്രീറ്റ് ചെയ്യാനുള്ള പദ്ധതിയാണ്. പക്ഷേ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയൊക്കെ ഓട്ടല്ലേ, അത് പോകില്ല. അപ്പോൾ ഞാൻ വണ്ടിയിൽ അപ്പം തന്നെ കുറച്ച് നാടൻ ചാക്ക് എടുത്തിട്ട് കിട്ടും പെരീന്ന്. എന്തായാലും പെരീന്ന് വരില്ല. അപ്പോൾ നാടൻ ചാക്ക് എടുത്തിട്ടപ്പോൾ അതിട്ട് അടക്കണം നമുക്ക്.
പറ്റ പറ്റ സലാങ്കാ പറ്റ. നല്ല കഷ്ടപ്പാടാട്ടോ മക്കളെ, നല്ല കഷ്ടപ്പാടാ. പുറം നോക്കാണി അമ്മട്ടം വേർപ്പാട്ടാ, എമ്മട്ടം ഇമ്മട്ടം തന്നെ. അപ്പം ഇനി ഇതാ ഇത് കെട്ടിയിട്ടില്ല, ഇത് കാണാൻ തമ്മ കുത്തിയാലും ആടുകൂടെ പോകാത്ത രീതിയിൽ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഡ്രില്ല് ചെയ്താട്ടാ. ചിലയിടത്തൊക്കെ നമ്മൾ ബിറ്റടിച്ച് കയറ്റിന്, കാരണം നല്ല ചെരിവായതുകൊണ്ട് ബിറ്റ് എന്ത് ചെയ്ത് നമുക്ക് ഇതാക്കാൻ പറ്റിയിട്ടില്ല, ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്താട്ടി തരാം, ചിലയിടത്തൊക്കെ ബിറ്റിട്ട് കെട്ടിക്കണ്, ചിലയിടത്തൊക്കെ ഡ്രില്ലിട്ടിട്ട് നല്ല പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കമ്പി രണ്ട് മൂന്ന് കമ്പിയും കൂടി ഇടാണ്ട്. അപ്പോൾ ഞാൻ അത് എന്താ ഇടാത്തത് ചോദിക്കണ്ട, ഇതാ ഇവിടെ ഇട്ട് അപ്പം കെട്ടും. കണ്ടില്ല മക്കളെ, ഫുള്ള് ബിറ്റ് കെട്ടി ഉഷാറാക്കി. പിന്നെ ഇങ്ങോട്ട് ഇവിടെ പന്ത്രണ്ടിന് കമ്പി കെട്ടിയിട്ടാ. പിന്നെ അടിക്ക് എന്ത് ചെയ്ത് ഇങ്ങനെ ബിറ്റ് കെട്ടി കൊടുത്തിട്ട് ധൈര്യത്തിനൊരു സേഫ്റ്റിക്കും വേണ്ടിയിട്ടാണ് ഇതൊക്കെ. പക്ഷേ നിങ്ങൾ പറയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന്. പക്ഷേ ഏതെങ്കിലും കാലത്ത് ഇതിൽ പൊട്ടിക്കലോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ പണിക്ക് ഒരു കോട്ടം വരരുതെന്നാണ് നമ്മളെ ഉദ്ദേശം. ഓക്കെ സെറ്റല്ലേ നിങ്ങൾ പറഞ്ഞാണ് ഇനി കാര്യങ്ങൾ സെറ്റല്ലേ? എന്താ പാടെ പോകാൻ മസ്ബൂത്തല്ല? ആ അതാണ്, അതിനാണ് കൈ. ആ പോവില്ല. അല്ല മക്കളെ, ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ല മൂന്ന് പൈപ്പ് ഇവിടെ കട്ട് ചെയ്തിക്കണെന്ന്. അത് കണ്ടില്ല, ഇതിൻ്റെ എയർ പോകാനുള്ള പൈപ്പാട്ടത് ഒരേ അളവിന് കട്ട് ചെയ്താണ് അവിടെ വെച്ച് കൊടുത്താണ്ട. ഇത് ആവശ്യമുണ്ടെങ്കിൽ വെച്ചോട്ടെ, ഇല്ലെങ്കിൽ വേണ്ടതിനു. അടിയിൽ എന്തെങ്കിലും ഇത് കെട്ടി ഫുള്ള് കെട്ടി കോൺക്രീറ്റ് വാളാക്കി പോകും. കുറച്ച് ഹൈറ്റിൽ കോൺക്രീറ്റ് വാളിടും, ബാക്കിയൊക്കെ കെട്ടി പോകും. അപ്പോൾ ഇതിൻ്റെ എയർ തള്ളാൻ വേറെ ഒരു പ്രശ്നം വരാൻ പാടില്ല. അതിനാണ് ഇത് ഇടുന്നത് കേട്ടോ. ഇനി കെട്ടിൽ ഓരോന്ന് ഇട്ട് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. ആണ് തുടങ്ങിയിട്ട മൂന്ന് പൈപ്പ് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പാട്ട അങ്ങോട്ട് വേണോ? എടുത്തോ എടുത്തോളി. പാട്ടാ നേരെ ഞാൻ നനക്കാൻ വേണ്ടി പാട്ട വാങ്ങിട്ടെ. ഈ പാട്ട ഇരിക്കുന്നുണ്ട്, പാട്ടെടുത്തോളി. കേട്ടോ ഒരു ലെയർ ഫുള്ള് പെർഫെക്റ്റ് ആക്കിയിട്ട് സെറ്റാക്കിയിട്ടാണ് ഇട്ടിട്ടാ. അപ്പോൾ അപ്പുറത്തേക്ക് കച്ചറകളെ കാര്യങ്ങളൊന്നും പോയിട്ടിട്ടാ. നോക്കണേ ഫുള്ള് വൃത്തിയാക്കി വെച്ചിട്ടാ. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞ കരുവതാ ഇപ്പോഴും വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ അതെയാ ഫുള്ള് സെറ്റായിട്ട് വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഇങ്ങനെ വരുന്നുണ്ട് വരും. ആ കരുവനെ മതി ഇവർക്ക്. നിങ്ങൾ ഓക്കെ ഇൻഷാല്ലാ. ഘടികാരത്തിന് എന്ത് ചെയ്യണം, കല്യാക്കണം, വലിയ പാടന്നെയാണ്. അപ്പോൾ കോൺക്രീറ്റ് ഇട്ട ഒരു ഭാഗം ഇങ്ങനെ സൂട്ടായി കൊടുക്കണ്ടാ, ബാക്കി തയ്യൂല. മൂന്ന് പൈപ്പ് അവിടെ ഇട്ട് കിട്ടാ വണ്ടിയിലാ. പൈപ്പ് ഇട്ട് കോൺക്രീറ്റ് ഇട്ട് എല്ലാം സെറ്റായി, സാധനം തയ്യൂല. അപ്പോൾ സലാങ്ക അടുത്തിടാ വണ്ടി ഇവിടെ എത്തിയാണ് വലിയ ഗുണം കേട്ടോ. അടുത്ത ഇഞ്ഞും കൂട്ടണം, കൂട്ടിഞ്ഞും ഇറങ്ങണം. ബീഡിങ്ങിനുള്ള കൂട്ടാട്ടാ. ഏഹ് കൂട്ടിങ്ങനെ ഇടാണ്. പിന്നെന്താ പറയുക, ബീഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെക്കൽ നിർബന്ധം കണ്ടില്ല. അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചിരുന്നു, ഇവിടെ നമ്മൾ എന്ത് ചെയ്ത് ബീഡിങ് ഇട്ട് കൊടുത്തിട്ടാ. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാലോ എന്തിനാണ് ബീഡിങ് ഇടുന്നതെന്ന് മനസ്സിലായില്ല. ഇത് നമുക്ക് നാളെ ഷീറ്റ് ചാരുമ്പോൾ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി വരുമ്പോൾ പണിയുണ്ട്. അതിൻ്റെ കമ്പി ഇനിയും കമ്പിയൊക്കെ കെട്ടി ഫുള്ള് സെറ്റപ്പ് സെറ്റപ്പാക്കി വർക്കുള്ളതാണ്. ഒക്കെ സെറ്റാക്കി കൊടുത്തിക്കണ് മേലൊക്കെ നല്ല സെറ്റാക്കിയിട്ട് ഞാനിവിടെ ഒരു ബെൽറ്റ് അടിക്കാൻ പറയുന്നത്, പക്ഷേ ആ ബെൽറ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ കാരണം ഇത് ഉള്ളിൽ പാക്കിട്ട് നല്ല ഉഷാറാക്കിയിട്ട് നല്ല സെറ്റിൽ കെട്ടിക്കണം കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഫുൾ അതെന്തിനാണ് ഈ കൊള്ളി വലൻ്റെ മേലെ കൂടി ഇട്ടിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ വലം അത് വെള്ളം നിന്നിട്ട് ഇത് പെട്ടെന്ന് റെസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു അവിടെ ഒരു കരുണ്ട്, എന്നിട്ട് ആ കരു കൂടി വെള്ളം വരണം നോക്കണേ, ആ കരു കൂടി വെള്ളം വരണം.
മക്കളെ റാത്തല്ല, ഇന്നിതാ രാവിലെ നീറ്റി രാവിലെ നീറ്റിട്ട് ഒരു സിയാറത്ത് പോയി. മാഷാ അല്ലാ, വളരെ സന്തോഷമായിട്ടാണ് കോട്ടക്കൽ കാഞ്ഞിരപ്പള്ളിയിൽ വളരെ സന്തോഷമുള്ള സിയാറത്ത്. പിന്നെ കഴിഞ്ഞിട്ട് ഇതാ നേരെ വന്ന് ചെയ്ത് പറയല്ലോ കേട്ടോ. പക്ഷെ എന്താണ് ഇന്നത്തെ റിസ്ക്, ഓരോ ഓരോ പണികൾ നേരം വെളുത്ത് നോമ്പാണ്. പിന്നെ പള്ളിക്ക് വന്നിട്ട് ഇതാ ഫുള്ള് ക്ലീനാക്കി പള്ളിയൊക്കെ ചെറിയ തോതിൽ ബാത്റൂമും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി. നാളെ എല്ലാവരും വരണല്ലേ, അത് വൃത്തിയാക്കി നേരെ പോത്തിനെ അയച്ചിട്ട് എന്ത് ചെയ്ത് സൈറ്റിൽ കൊണ്ടുപോയി അവിടെ തൊടുവിൻ്റെ അവിടെ കൊണ്ടുപോയി അവർ ചെക്കൻ ഇവരെ കൂടി കേക്കി. അപ്പോൾ ഞാൻ ലാസ്റ്റ് കേൾക്കാനെത്തി, ആ സമയം കൊണ്ട് എത്തി. പിന്നെ പോത്തിനെ അവിടെ കെട്ടി ഫുള്ള്. പിന്നെ പോത്തിനെ ആളെ അറക്കാനുള്ള ഭാഗം ഫുള്ള് ഇതാ എന്ത് ചെയ്താ ഫുള്ള് വൃത്തിയാക്കി നന്നാക്കി ഫിനിഷാക്കി പോന്ന്. പിന്നെ നമ്മളെ വിഷയം ഒന്നല്ല കേട്ടോ, നമ്മളെ കിണർ ഇതേതാ കിണർ നിങ്ങൾക്ക് മനസ്സിലായി കാക്കാ? ഒന്ന് കിട കിണർ ആയാസ് കാണിച്ചു കൊടുത്താണ് ഒന്ന് പുറത്തേക്ക് നിന്നിട്ട്. ഇതേതാ കിണർ നിങ്ങൾക്ക് മനസ്സിലായില്ല? നമ്മളിതാ ഒരു ഘടികാരമായിരിക്ക് ഘടികാരമായിരിക്കും ഇതാ ഇങ്ങനെ നിന്നിന്ന കിണറുണ്ടല്ലോ, അതിനാണ് കുട്ടപ്പനാക്കിയിട്ട് എൻ്റെ വാപ്പ പടുത്തിട്ട് വാപ്പി അയ്യവാക്കിയോട് പടുത്ത് ഉഷാറാക്കിയിട്ട് പെർഫെക്റ്റ് ആൻഡ് പെർഫെക്റ്റ് ആക്കി. നിങ്ങൾ കാണണ്ട, അപ്പോൾ വിശ്വാസത്തിൽ വരാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാലേ, അപ്പോൾ അങ്ങനെ ഇന്നത്തെ ചുറ്റോട്ടങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവർ നമ്മോട് പറഞ്ഞത് എന്താ പറയുക, ഇതേപോലെ വൃത്തിയായിട്ട് സെറ്റപ്പായിട്ട് കിട്ടണം സമീറ എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അത് അടിയിൽ തന്നെ ചെയ്ത് കൊണ്ടുവരാൻ പ്രശ്നമില്ല. ഇത് അത്യാവശ്യം എന്താ അവർക്ക് കണ്ടീഷൻ അറിയാം, ഇതിൽ കൂടി ഒരു വണ്ടി ഇങ്ങോട്ട് പോകാറുന്നുള്ളതിന് കണ്ടീഷൻ. ഇതിൽ ഒരു ഒരു സെറ്റപ്പുള്ള ഒരു വണ്ടി. അപ്പം എന്താ പറയുക, സൂപ്പറായിട്ട് ഇതിൽ കൂടി ഒരു വണ്ടി കൊണ്ട് സെറ്റപ്പ് പോയിട്ട് അപ്പോൾ ഒരു മൂന്നടി കൂടി ഉണ്ട് കേട്ടോ, ഒരു വയ്യായിട്ടൊരു മൂന്നടി കൂടി. പക്ഷെ ഇല്ല എങ്കിലും ഇങ്ങോട്ട് പോരുട്ടോ. അപ്പോൾ ഇത് നെറ്റൊക്കെ ഇട്ട് നമ്മളെ ബാബു നെറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പർ മസ്ബൂത്ത് ആൻഡ് മജ്ബൂത്ത് ആക്കിയിട്ടുണ്ട്. അതെന്തിനാണ് ഈ കൊള്ളി വലന്റെ മേലെ കൂടി ഇട്ടിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഈ വലമ വെള്ളം നിന്നിട്ട് ഇത് പെട്ടെന്ന് റെസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതിനാണ് ഞാൻ പറഞ്ഞു കൊടുത്താണ് എന്ത്, ഇത് വെള്ളം നിൽക്കുന്നതിന് പകരം ഇങ്ങനെ മേലെ കൂടി ഉയർത്തി കെട്ടിയാൽ മതി പറഞ്ഞപ്പോൾ എന്ത് ചെയ്താണ് ഇത് ഉയർത്തി കെട്ടി സെറ്റപ്പ് ആക്കിയാട്ടാ. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളു കാണണ്ടേ, മാഷാ അല്ലാ, ഇതിന്റെ ഉള്ളു വേറെ ലെവലാട്ടാ. കണ്ടില്ല നിങ്ങള്, അത്ര സെറ്റപ്പാ കണ്ടില്ല, ഉള്ളു കെട്ടി ഫുള്ള്. കാക്കത്തൊന്നും ഇങ്ങനെ പിടിച്ചാണേ പിടിച്ചാണേ അവിടെ പിടിച്ചു കേട്ടാ. കണ്ടില്ല നിങ്ങള്. പിന്നെ അന്ന് ഞാൻ പറഞ്ഞു അവിടെ ഒരു കരുണ്ട് എന്നിട്ട് ആ കരു കൂടി വെള്ളം വരണം നോക്കാണി, ആ കരു കൂടി വെള്ളം വരണ്ട നോക്കാണി. ആ ഞാൻ ആ പറഞ്ഞ അതേ സ്ഥലത്ത് ആ പോയിന്റ് നിന്നാണ് ആ കരു വരുന്നത്, അമ്മാതിരി കരു വരുന്നത്. പക്ഷെ ഞാനിതാ അത് അന്ന് അതിനുള്ളിലേക്ക് ആ സ്ലാബ്, അതായത് സ്ലാബ് ബീം കുറച്ചും കൂടി ഇങ്ങോട്ടാക്കുകയാണെങ്കിൽ ബീം ഇതാ ആ ഇട്ട ബീം അടിയിലിട്ട ഞാൻ ഇട്ട ബീം ഇതാ അന്ന് കുറച്ചും കൂടി ഇങ്ങോട്ടാക്കുകയാണെങ്കിൽ എന്തുണ്ടാവുമെന്ന് ആ കരു അവിടെ അടിയായിരുന്നു. ഇതിന്റെ പ്രധാന കരു അതാണെന്ന് ഞാൻ ഉറപ്പാക്കി മനസ്സിലാക്കിയതിന്റെ ശേഷം എന്ത് ചെയ്തേ, ആ കരുവിന്റെ തൊട്ട ബാക്കിലാണ് ഇപ്പൊ എന്തുള്ളത് ആ ബീം ഇട്ടിട്ടുള്ളത് കേട്ടോ, ഈ ബീം ഈ ബീം ഇട്ടിട്ടുള്ളത്. അപ്പൊ ഒക്കെ വാപ്പ ഫുള്ള് പടുത്ത് നല്ല പെർഫെക്റ്റ് ആൻഡ് മസ്ബൂത്താക്കി സെറ്റാക്കി കൊടുത്തിങ്ങനെ മേലൊക്കെ നല്ല സെറ്റാക്കിയിട്ട് ഞാനിവിടെ ബെൽറ്റ് അടിക്കാൻ തുടങ്ങി. പക്ഷെ ആ ബെൽറ്റ് അടിച്ചിട്ടില്ല. അപ്പോൾ അത് കാരണം ഇത് ഉള്ളിൽ പാക്കിട്ട് നല്ല ഉഷാറാക്കിയിട്ട് നല്ല സെറ്റിൽ കെട്ടി കിട്ടാ. എന്നിട്ട് നിങ്ങള് ഫുള്ള് മസബൂത്താട്ടോ, ഒന്നും നോക്കണ്ട, നോക്ക അടിച്ച് പൊളിയാക്കിയിട്ട് എന്ത് ചെയ്തിക്കണ് ചെയ്ത് കിട്ടാ. ഈ അത്ര ഏരിയ എന്താണ് ആ ബീം ഇട്ട് കൊടുത്തുള്ള ആണ്ടുള്ള ഏരിയ ഇതാ അതിനെ പുതിയതായിട്ട് എടുത്തട്ടോ. അതായത് ഈ ഭാഗം ഇപ്പൊ ഈ വെള്ളം ചാടുന്ന ഭാഗം ഇതാ, ആ ഭാഗം എന്ത് ചെയ്താണ് പുതിയതായിട്ട് എടുത്തിട്ട് ഏകദേശം ഒരു എഴുപത്തഞ്ച് സെന്റിമീറ്ററോളം ആണ്ട് കയറ്റിയിരിക്കണം. അപ്പൊ എന്തായി ഇതില് വെള്ളം ഇഷ്ടം പോലെ ആയിട്ട് വെള്ളത്തിന്റെ പ്യൂ ക്ലിയർ നോക്കാണ്. അതായത് എന്താ പറയാ അത്രയും വൃത്തിയുണ്ട്. അപ്പൊ നല്ല വീതിക്ക് വിസ്താരത്തിൽ എടുത്തപ്പോൾ എന്ത് ചെയ്താ ഇപ്പൊ തന്നെ എന്ത് ചെയ്ത് അതിൽ വെള്ളമായിട്ട് ഇനി ഇഷ്ടംപോലെ മാഷാ ഒരു വീട്ടിൽ നല്ല മട്ടത്തിൽ ഉപയോഗിക്കാനുള്ള വെള്ളം ഇതിലുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഉള്ളിക്ക് ലേശം എടുത്തിക്കണ്, എടുത്തുകൊണ്ട് എന്ത് ചെയ്തിക്കണ് വൃത്തിയാക്കിയിട്ട് അടി ഫുള്ള് പാറാണ്. ആ സൈഡിക്ക് മാത്രം എന്തുള്ളൂ ഒരു ഒരു ചെറിയൊരു പോരായുള്ളൂ കേട്ടോ, ഒരു ചെറിയൊരു ഇതുള്ളൂ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് എന്ത് ചെയ്ത് ആ ഉറ ഉറവ അവിടെ പൊട്ടിക്കാതിരുന്നത്, മനസ്സിലായില്ല? അന്ന് ആ ഉറവ പൊട്ടിക്കുകയാണെങ്കിൽ ആ ഉറവന്റെ ലേശം കൂടി സൈഡിലേക്ക് വേണമെങ്കിൽ അന്ന് ഇവിടെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, വേണമെങ്കിൽ എനിക്ക് ഇവിടുത്തെ പണി തുടങ്ങാമായിരുന്നു ശരിക്ക്. പക്ഷെ ഞാൻ ആ ഉറവ ചെറിയ തോതിൽ കണ്ടുകൊണ്ടാണ് കുറച്ചാണ്ട് കയറ്റി വെച്ചിട്ട് എന്ത് ചെയ്ത് ആ ബീം ഇട്ട് കൊടുത്തുള്ളൂ.
മൂന്ന് മൂന്ന് പൈപ്പ് കൂടെ കട്ട് ചെയ്ത് ഏറെ ഭാഗമാണ് കട്ട് അളവ് കട്ട് ചെയ്താണ്.
മാഷാ അല്ലാ സെറ്റപ്പിൽ ഇട്ട് മജബൂത്താക്കിയിട്ട് പെട്ട് വളരെ സെറ്റപ്പ് ഇട്ടു. അതേപോലെ തന്നെ ബാബുദാ മറ്റേ ഗ്രില്ലും നെറ്റും നല്ല പെർഫെക്റ്റ് ആൻഡ് പെർഫെക്റ്റിൽ എന്ത് ചെയ്തേക്കണേ പരിപാടി കഴിച്ചു കേട്ടോ.
ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ഇനി എന്തെങ്കിലുമൊക്കെ കിട്ടി ഫുള്ള് കോൺക്രീറ്റ് വാളാക്കി പോകും. കുറച്ച് കഴിഞ്ഞാൽ കോൺക്രീറ്റ് വാളിടും.
അപ്പോൾ ഓക്കെ, പിന്നെ ഈ പാചകം ഈ തറ നമ്മൾ ചെയ്താണ്. തറമ ഫുള്ള് പുല്ല് വന്ന് അതേപോലെ തന്നെ ആ പൈപ്പ് ഇട്ടിട്ടുണ്ട് ഇടുക. ഞാനപ്പോൾ അതിനെ കണ്ടറിഞ്ഞിട്ടാട്ടോ കാക്ക നമ്മളന്ന് പൈപ്പിട്ടേ അതിന് ഗ്രീസ് ഇട്ടാണ് പൈപ്പ് ഇട്ടില്ല, വളരെ വൃത്തിയായത്. ഏഹ് അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇവിടെ ഒരു പുതിയ സൈറ്റ്, ഇവിടെ ഒരു പുതിയ വീട് വരാണ്ടെന്നൊക്കെ അവർ പറഞ്ഞേ. അപ്പോൾ ഇതാണ് കിണറിന്റെ വിശേഷം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്ത് ആ കിണറിനെ നമ്മൾ കള്ളിയിലുള്ള കിണറാക്കി മാറ്റി അതിന് മസ്ബൂത്താക്കിട്ടോ. ഓക്കെ, കണ്ടില്ല നിങ്ങൾ ഫുള്ള് വിശേഷം കണ്ടില്ല. ഇതിന്റെ ലാസ്റ്റ് ഫൈനൽ ഒരാൾ ചോദിച്ചിരുന്നിട്ടാ. ഈ ചോദിച്ചാൽ വേണമെങ്കിൽ നമ്മൾ കമന്റ് ബോക്സിൽ എടുത്ത് കാണിച്ചു തരും. അപ്പോൾ ഇതിൽ കൂടെ എന്ത് ചെയ്യാം, ഒരു വണ്ടിക്ക് പോകാനുള്ള സെറ്റപ്പും പിന്നെ പോരാത്തിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മസ്ബൂത്താണ് മജ്ബൂത്ത് കിണറുമായിട്ടാണ് ഒക്കെ തേച്ച് നല്ല വൃത്തിയാക്കി ഫുള്ള് എന്തായി സെറ്റപ്പായിട്ടോ. ഓക്കെ, അപ്പോൾ ഇത് മലയാളി തേച്ചാലുള്ള പ്രത്യേകത എന്താ പറയുക, അതാണ് കണ്ടാ മലയാളി തേച്ചാലുള്ള പ്രത്യേകത. പക്ഷേ ഹിന്ദിക്കാരൻ തേച്ചാൽ ഇതിൻ്റെ ടോപ്പൊക്കെ പൊട്ടിട്ട് ഇത് മലയാളി തേച്ചാന്ന് നൂറ് ശതമാനം ഉറപ്പായിട്ട്. അത് കണ്ടാൽ തന്നെ അറിയാം ഇത് മലയാളി തേച്ചാന്ന്. ഹിന്ദിക്കാർ തേച്ച് തേപ്പ് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ടിൽ വിട്ടതാ. ഹിന്ദിക്കാർ തേച്ച് കഴിഞ്ഞാൽ ഓക്കെ, നിങ്ങൾ ഉണ്ടോ സെറ്റല്ലേ?